ശൂരനാട് ഗ്രാമത്തിൽ ഇനി ചെണ്ടുമല്ലിയും വിളയും. ഓണക്കാലം ലക്ഷ്യമിട്ട് chendumalli കൃഷിക്ക് തുടക്കം. ആഘോഷവേളകളിൽ പൂക്കൾക്കായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന മലയാളികൾക്ക് വഴികാട്ടിയായി ശൂരനാട് ഗ്രാമം. കേരള മണ്ണിന് അന്യമായിരുന്ന chendumalli കൃഷിക്ക് തുടക്കമായി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ പനപ്പെട്ടി വാർഡിൽ പോലീസുകാരനായ ശ്രീജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള നാൽപ്പത് സെന്റ് പുരയിടത്തിലാണ് chendumalli കൃഷി ആരംഭിച്ചത്. ഉത്സവ സമയങ്ങളിൽ കേരളത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന രണ്ടു തരം ചെണ്ടുമല്ലിയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഓണക്കാലം ലക്ഷ്യമിട്ടാണ് കൃഷിക്ക് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
നമ്മൾ ഈ ചെണ്ടുമല്ലിയുടെ കൃഷിയാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. ഓണത്തിന് വിളവെടുക്കുന്ന രീതിയിലാണ് ഇതിനെ നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ രണ്ട് കളറിലുള്ള ജമന്തിയുടെ തൈയാണ് ഇപ്പോൾ ഇവിടെ നടുന്നത്. ഒരു രണ്ട് മാസ കാലയളവാണ് ഇതിൻ്റെ പറയുന്നൊരു പീരീഡ്. ഓണത്തിനോടടുപ്പിച്ച് നമുക്കിതിനകത്ത് വിളവെടുക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ബാക്കി ഈ ക്ലൈമറ്റ്, നമ്മുടെ കാലാവസ്ഥയൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ, മഴയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ടുള്ള രീതിയിൽ വിളവെടുപ്പ് നടത്താൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഈ പൂക്കൃഷി ചെയ്യുന്നത് എൻ്റെ സഹോദരപുത്രനായ ശ്രീജിത്താണ്. കേരള പോലീസിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. ഗവൺമെൻറ് സർവീസിനോടൊപ്പം തന്നെ കൃഷിയിൽ താല്പര്യം തോന്നിയപ്പോൾ വേറിട്ടൊരു കൃഷി എന്ന ചിന്ത ഉദിക്കുകയും അച്ഛൻ്റെ സഹോദരൻ എന്നുള്ള നിലയിലും ഒരു കാർഷിക കുടുംബത്തിൽ ജനിച്ച ഒരാളെന്നുള്ള നിലയിലും എൻ്റെ കൂടെ ഉപദേശം ചോദിച്ചപ്പോൾ ഞാനാണ് പറഞ്ഞതൊരു വേറിട്ട കൃഷി ഇതാണ്, ഓണമാണ്, ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വിളവെടുപ്പ് നടത്താം. നമുക്ക് ഓണക്കാലത്ത് പൂക്കളെ തമിഴ്നാട്ടിൽ നിന്നാണ് ആശ്രയിക്കുന്നത്, എങ്കിൽ പോലും നല്ല പൂക്കൾ കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് നമുക്ക് ഇത് കൃഷി ചെയ്താൽ ഏതാണ്ട് രണ്ട് മാസം കൊണ്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനും അമ്പത് ദിവസത്തിനും ഇടയിൽ വിളവെടുപ്പ് നടത്താൻ പറ്റും. അങ്ങനെ ശൂരനാട് തെക്ക് ശാസ്താംകോട്ട കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഏകദേശം നാൽപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്ത് chendumalli കൃഷി ആരംഭിച്ചിരിക്കുകയാണ്.
ധാരാളം മഴ ലഭിക്കുന്നതും ഏറെ വെയിലേൽക്കാത്ത പ്രദേശത്തുമാണ് chendumalli തഴച്ചു വളരാറുള്ളത്. അതിനാൽ തന്നെ കേരളത്തിലെ കാലാവസ്ഥ ഇതിനനുകൂലമല്ലെന്നായിരുന്നു പറയപ്പെടുന്നത്. എന്നാൽ പ്രത്യേക രീതിയിൽ ഭൂമിയൊരുക്കിയാണ് ശൂരനാട്ട് chendumalli കൃഷി ആരംഭിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ നമ്മുടെ chendumalli പൂവിൻ്റെ കൃഷിയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള പൂക്കൾ ഉൽപ്പാദിപ്പിക്കാത്ത ഒരു സംസ്ഥാനമാണ്. നമ്മൾ കർണാടകത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുമാണ് നമ്മുടെ വിവിധ ആവശ്യങ്ങൾക്കായിട്ടുള്ള പൂക്കൾ ദിവസേന ലോഡ് കണക്കിന് പൂക്കളാണ് കേരളത്തിലേക്ക് എത്തുന്നത്. അതിൽ തന്നെ ക്ഷേത്ര ആവശ്യങ്ങൾക്കും അതുപോലെ മത മതപരമായ ചടങ്ങുകൾ, വിവാഹ ആവശ്യങ്ങൾ ഒക്കെ അതിനൊക്കെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലെ പൂക്കളെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഓണം ഏകദേശം രണ്ട് മാസം കഴിയുമ്പോൾ ഓണം എത്തുകയാണ്. അപ്പോൾ അത്തപ്പൂക്കളം ഇടുന്നതിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൂ ആവശ്യമുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ വ്യാപകമായി നമുക്ക് പൂക്കൃഷികൾ കേരളത്തിലില്ലെങ്കിലും പലയിടങ്ങളിലും ഇപ്പോൾ കുടുംബശ്രീകളും അതുപോലെ തന്നെ വ്യക്തിപരമായി കർഷകരുമൊക്കെ ഇത്തരത്തിലുള്ള chendumalli, അതുപോലെ തന്നെ റോസ്, അതുപോലെ തന്നെ മുല്ലപ്പൂ ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ അതിന് വ്യത്യസ്തമായ കാലാവസ്ഥകൾ നമുക്ക് അനുയോജ്യമായ രീതിയിൽ കേരളത്തിൽ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ പലപ്പോഴും കൂടുതൽ അതിന് വിളവ് ലഭിക്കാത്ത ഒരവസ്ഥ കൂടിയുണ്ട്. കേരളത്തെ സംബന്ധിച്ച് നമുക്ക് മഴ ഏത് സമയത്താണ് നമുക്ക് മഴ കിട്ടുന്നതെന്ന് അറിയാൻ വയ്യാത്ത ഒരു കാലാവസ്ഥ, അതുപോലെ തന്നെ അതികഠിനമായ വേനലുമാണ്. അപ്പോൾ ഈ ഇത്തരം പൂക്കളെ സംബന്ധിച്ച് അതിന് അനുയോജ്യമായ വലിയ മഴയും വലിയ ചൂടുമില്ലാത്ത കാലാവസ്ഥയിലാണ് ഇത് കൂടുതൽ ഫലഭൂയിഷ്ടമായി കൂടുതൽ പൂക്കൾ വിരിയുന്നത്. എന്നാലും നമുക്ക് ഇവിടെ നല്ല ശാസ്ത്രീയമായി തന്നെ അത് ഈ പണ കോരി അതിൻ്റെ ചെറിയ തൈകൾ ഇപ്പോൾ വെച്ചിരിക്കുകയാണ്.
രണ്ടായിരത്തോളം തൈകളാണ് ആദ്യഘട്ടത്തിൽ നട്ടത്. ഭരണിക്കാവിൽ വർഷങ്ങളായി പൂക്കച്ചവടം നടത്തുന്ന ശ്രീലത ആദ്യ തൈ നട്ട് സംരംഭം ഉദ്ഘാടനം ചെയ്തു.
പത്തിരുപത്തിരണ്ട് വർഷം കൊണ്ട് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണ് പൂ എടുത്തുകൊണ്ടിരിക്കുന്നത്. ബിസിനസ് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പൂ കെട്ടിയാണ് നമുക്ക് ശീലമുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു കൃഷിയായിട്ട് തുടങ്ങാൻ എന്നെ വിളിച്ചു, ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചു. ഇതിന് നമുക്ക് ഓണത്തിന് ഇഷ്ടംപോലെ പൂവ് ഉണ്ടാവട്ടെ.
പൊതുപ്രവർത്തകൻ ദിലീപ് ശാസ്താംകോട്ട, ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം സജികുമാർ, ശാസ്താംകോട്ട മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽ പനപ്പെട്ടി, ബി ജെ പി മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി മധുകുമാർ തുടങ്ങിയവർ തൈനടീലിൽ പങ്കെടുത്തു. ക്യാമറാമാൻ രാജീവ് ശൂരനാടിനൊപ്പം ആദ്ര മനോജ്, drishya news, sooranad.